കാട്ടുജീവികൾ നാട്ടിലേക്കിറങ്ങുമ്പോൾ എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് വരുത്തുകയെന്നും ആരുടെയൊക്കെ ജീവനാണ് അപഹരിക്കുകയെന്നും പറയാനാകില്ല. കാട്ടാന ചവിട്ടിമെതിച്ചപ്പോൾ പൊലിഞ്ഞുപോയ അനേകം ജീവനുകളിൽ അവസാനത്തേതാണ് കഴിഞ്ഞ ദിവസം വിടവാങ്ങിയ പരപ്പനങ്ങാടി ചെട്ടിപ്പടിയിലെ മാധ്യമപ്രവർത്തകനായ എ വി മുകേഷിൻ്റേത്. മാതൃഭൂമിയിൽ ക്യാമറാമാനായി ജോലി ചെയ്തിരുന്ന മുകേഷ് ജോലിയുടെ ഭാഗമായാണ് ബുധനാഴ്ച അതിരാവിലെ മലമ്പുഴ കൊട്ടേക്കാട് വേനോലി എളമ്പരക്കാടിനു സമീപത്തെ ജനവാസ മേഖലയിൽ എത്തിയത്. കാട്ടാനക്കൂട്ടത്തിന്റെ ദൃശ്യം പകർത്തുന്നതിനിടെ ആനകളിലൊന്ന് മുകേഷിനെ ആക്രമിക്കുകയായിരുന്നു. ക്യാമറയുമായി ഓടി മാറാനുള്ള സമയം കിട്ടും മുന്നേ മുകേഷ് ആനയുടെ കൺമുന്നിൽ പെട്ടുപോവുകയായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ നാലാം വയസ്സിലാണ് മുകേഷിന് അച്ഛൻ ഉണ്ണിയെ നഷ്ടപ്പെട്ടത്. രോഗബാധിതനായി അച്ഛൻ പോയതോടെ തയ്യൽ ജോലികൾ ചെയ്താണ് അമ്മ ദേവി മുകേഷിനെയും സഹോദരി ഹരിതയെയും വളർത്തിയത്. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കരുതലും സ്നേഹവും അതിനൊപ്പമുണ്ടായിരുന്നു. എല്ലാവരും അവനെ സ്നേഹത്തോടെ കണ്ണൻ എന്ന പേരിട്ടായിരുന്നു വിളിച്ചത്. സി പി എം പ്രവർത്തകർ മുൻകൈയെടുത്താണ് ഒരു കൊച്ചു വീടും നിർമ്മിച്ചു നൽകിയത്. കഷ്ടപ്പാടുകളിലൂടെ വളർന്നു വന്നതിനാൽ തന്നെ ഏറ്റവും ദുരിതമനുഭവിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് ക്യാമറ തിരിക്കാനായിരുന്നു മുകേഷും പരിശ്രമിച്ചത്. ആ നന്മയുള്ള ഹൃദയമാണ് നാട്ടിലെ പ്രാദേശിക ചാനൽ തുടങ്ങി ഡൽഹിയിൽ ദേശീയ ശ്രദ്ധ നേടിയ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന വൈദഗ്ധ്യത്തിലേക്ക് മുകേഷിനെ വളർത്തിയത്. ക്യാമറയ്ക്കൊപ്പം എഴുത്തിലും മിടുക്കനായിരുന്നു ഈ പ്രതിഭ. ഡൽഹിയിൽ ചാനൽ ക്യാമറാമാനായിരിക്കെ ഹാത്രസിൽ കൊല്ലപ്പെട്ട പെൺകുഞ്ഞിന്റെ നാട്ടിലെത്തി ആ ചിതയുടെ ചിത്രമെടുത്ത് മുകേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത് നവംബറിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ കവർ സ്റ്റോറിയായിരുന്നു. അതിജീവനം എന്ന പേരിൽ കോളവും മുകേഷ് എഴുതിയിരുന്നു. കൈകാലുകളില്ലാത്ത ബിന്ദുവിന്റെ, എൻഡോസൾഫാൻ ദുരിതബാധിതനായ മകന്റെയും അമ്മയുടെയും, ആഹാരത്തിന് വഴിയില്ലാതെ Palakkad കലക്ടറേറ്റിനു മുന്നിൽ സമരത്തിനിരുന്ന ചിദംബരത്തിന്റെ തുടങ്ങി വാർത്താ പ്രാധാന്യം കിട്ടാറില്ലാത്ത വെറും മനുഷ്യരുടെ ദുരിതങ്ങൾ കാണാൻ കണ്ണും ക്യാമറയും തുറന്നുവച്ചിരുന്ന ഒരപൂർവ മാധ്യമപ്രവർത്തകനായിരുന്നു മുകേഷ്. ഡൽഹിയിൽ ജോലി ചെയ്യാൻ താൽപര്യമായിരുന്നുവെങ്കിലും അമ്മയോടൊപ്പം നിൽക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് മുകേഷ് നാട്ടിലേക്ക് സ്ഥലംമാറ്റം വാങ്ങി പോന്നത്. വീഡിയോ എഡിറ്ററായ ഭാര്യ ടിഷ മുകേഷിന്റെ എല്ലാ താൽപര്യങ്ങൾക്കും ഒപ്പം എപ്പോഴും നിന്നിരുന്നു. ചൊവ്വാഴ്ച കാസർകോട്ടെ വീട്ടിലേക്ക് പോയതായിരുന്നു ടിഷ. അമ്മയുടെ അടുത്തേക്ക് അടുത്ത ദിവസം വരാമെന്ന് മുകേഷും പറഞ്ഞിരുന്നു. എന്നാൽ മലമ്പുഴയ്ക്കടുത്ത് എളമ്പരക്കാട് ആനയിറങ്ങിയതറിഞ്ഞ് ബുധനാഴ്ച അതിരാവിലെയാണ് മുകേഷും സഹപ്രവർത്തകരായ ഗോകുലും മനോജും ഇറങ്ങിയത്. പി ടി ഫൈവ് എന്ന ആന അപകടകാരിയാണെന്ന് അവർക്കറിയാമായിരുന്നു. ആന വരുന്നത് കണ്ട് അവർ ഓടി. ആദ്യ തവണ വീണിടത്തുനിന്നും എഴുന്നേറ്റോടിയെങ്കിലും രണ്ടാം തവണയും മുകേഷ് വീണുപോവുകയായിരുന്നു. ബുധനാഴ്ച രാത്രി ഏറെ വൈകിയാണ് മുകേഷ് അമ്മയ്ക്കരികിലേക്കെത്തിയത്. അത് പക്ഷേ ആംബുലൻസിൽ ഒരു ശരീരം മാത്രമായിട്ടായിരുന്നു. Palakkad ജില്ലാ ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാത്രി ഒരു മണിയോടെയാണ് മൃതദേഹം പരപ്പനങ്ങാടിയിലെ വീട്ടിലെത്തിച്ചത്.
മുകേഷിനെ അവസാനമായി കാണാൻ അർധരാത്രിയും ഏറെപ്പേർ വീട്ടിലെത്തിയിരുന്നു. മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ നെഞ്ചുപൊട്ടുന്ന കാഴ്ചകൾക്കാണ് നാട്ടുകാരും സഹപ്രവർത്തകരും സാക്ഷ്യം വഹിച്ചത്. ചടങ്ങുകളുടെ ഭാഗമായി തുളസിയില തീർത്ഥത്തിൽ മുക്കി മുകേഷിന്റെ ചുണ്ടിലുറ്റിക്കവെ പൊട്ടിക്കരയുകയായിരുന്നു ടിഷ. നീ പൊക്കോ, കുറച്ചു കഴിഞ്ഞ് ഞാനും വരാമെന്ന് ടിഷ പറഞ്ഞപ്പോൾ കൂടി നിന്നവരും കരയുകയായിരുന്നു. പിന്നാലെ അന്ത്യചുംബനം നൽകവെ തളർന്നു വീഴുകയായിരുന്നു ടിഷ. മുകേഷിന്റെ സഹോദരിയുടെ മകൻ അഞ്ചു വയസ്സുകാരൻ ആദിദേവാണ് മുകേഷിന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.